യു ഡി എഫ് ചിറ്റാറ്റുകര മണ്ഡലം convention K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ചിറ്റാറ്റുകര മണ്ഡലം കൺവെൻഷൻ നടത്തി. പൂയപ്പള്ളി വിശ്വോദയം ഹാളിൽ നടന്ന convention K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു.
മുന്നണിയിലും അംഗങ്ങളാണ്. കേരളത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിലെ സി പി ഐയും ഇന്ത്യ മുന്നണിയിലെ അംഗമാണ്. എന്നാൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇതുവരെ അംഗമാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ ബി ജെ പിയെ എതിർക്കാൻ അംഗമാണ്. പക്ഷെ ഇതുവരെ ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗത്തിലേക്കും ഈ സി പി എമ്മിന്റെ പ്രതിനിധിയായി ഒരാൾ പോലും എത്തിയിട്ടില്ല എന്നുള്ളത് കാണുമ്പോൾ എന്തിനു വേണ്ടിയാണ് എൽ ഡി എഫിന്റെ മുഖ്യ കക്ഷിയായി സി പി എം മത്സരിക്കുന്നതെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഞാൻ ഇന്ത്യയിലെ ഏകദേശ കണക്ക് ഒന്ന് എടുത്തു നോക്കി. ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ പതിനഞ്ച് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കേരളത്തിൽ ഇരുപത് സീറ്റിൽ എൽ ഡി എഫിൽ നാല് സീറ്റ് സി പി ഐയും ഒരെണ്ണം കേരള കോൺഗ്രസുമാണ്. ബാക്കി പതിനഞ്ച് സീറ്റിലാണ് സി പി എം മത്സരിക്കുന്നത്. തമിഴ്നാട്ടിൽ മൂന്നെണ്ണം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പതിനഞ്ച് മൂന്ന് പതിനെട്ടാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എത്ര എണ്ണം എന്ന് പോലും പറയാൻ അവർക്കാവുന്നില്ല.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു വാക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് വീണ്ടും അത് ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇത് കേവലം ഒരു നിർണായകം എന്ന് പറയുന്ന പദത്തിൽ നിൽക്കുക, മറിച്ച് ഈ രാജ്യം കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷം ലഭിച്ചിട്ടുള്ള ഈ രാജ്യം ഇന്ത്യ എന്ന ആശയത്തിൽ അടിയുറച്ചു നിൽക്കണോ, നമ്മളെല്ലാം ഇന്ത്യക്കാരായി നിലനിൽക്കണമോ, ഈ രാജ്യം ഇത്തരത്തിൽ നിലനിൽക്കണമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉയർത്തുന്ന ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്തായിരിക്കും എന്ന് നമുക്ക് ഒന്ന് ഊഹിക്കാം. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം?
മുൻ M P K P Dhanapalan, D C C general secretary Raju P Nair, Congress Vadakkekara block president Francis Valiyaparambil, Muslim League Paravur നിയോജക മണ്ഡലം general secretary K K Abdulla, U D F chairman P S Ranjith, P R Saijan തുടങ്ങിയവർ പ്രസംഗിച്ചു. യു ഡി എഫ് മണ്ഡലം ജനറൽ കൺവീനർ സുദർശനൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ സാബു സുവാസ് നന്ദിയും പറഞ്ഞു.